මැණිකේ මගේ හිතේ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് എൻ്റെ ഡാൻസ് ആയിരുന്നു. അപ്പോൾ ഗെറ്റ് unready with me. അപ്പോൾ അതാണ് ഞാൻ ചെയ്യാൻ പോണത്. ആദ്യം ഞാൻ പൊട്ടും മൂക്കുത്തിയും അയക്കുന്നുണ്ട്. അതിന് അവന് പൊട്ടയച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാനൊരു 3 വെറ്റ് ബഡ്സ് എടുത്തിട്ടുണ്ട്. 3 വെറ്റ് ബഡ്സ് കേട്ടോ. പിന്നെ ആ വെറ്റ് ബഡ്സ് വെച്ച് ലിപ്പൊക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. 3 വെറ്റ് ബഡ്സ് എടുത്തിട്ട് ലിപ്പൊക്കെ തുടച്ച് കൊടുത്തു. ലിപ്പ് തുടച്ചതിന് ശേഷം പിന്നെ ഞാൻ ഐബ്രോസും കൂടെ തുടച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എണ്ണയൊക്കെ മുക്കിയിട്ടും തുടക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇത് കിട്ടില്ല. കൺമഷിയല്ലേ, അപ്പോൾ അതൊന്നും പോകുന്നുണ്ടായില്ല. അപ്പോൾ ഞാൻ എണ്ണയിലൊക്കെ മുക്കി തുടക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഐബ്രോസും കഴിഞ്ഞു. ഇനി ഇപ്പുറത്തെ സൈഡിൽ ഒരു ചിത്രം കണ്ടോ, ആ ചിത്രവും കൂടെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. ആ ചിത്രം നല്ലപോലെ തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ തീം മഴയായിരുന്നു. നല്ല വിഷമമുണ്ട് ഡാൻസ് കഴിഞ്ഞതിൻ്റെ. പിന്നെ അതാ കൺമഷി അതൊക്കെ കളഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ എണ്ണയിൽ മുക്കിയ ഒരു തുണി വെച്ചിട്ട് എല്ലാം കളഞ്ഞു കൊടുത്തു. മേക്കപ്പ് പുട്ടി അതൊക്കെ കളഞ്ഞു കൊടുത്തു. അപ്പോൾ ഞാൻ എൻ്റെ ഫേസ് വാഷ് ഇട്ട് കഴുകി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.